ഘോഷയാത്ര യജ്ഞവേദിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ധാരാളം സുമനസ്സുകൾ എത്തിയിരിക്കുന്നുണ്ട്. ഈ പരിമിതമായ സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പുറത്ത് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് കൂടെ കടന്നുകൊണ്ട് വേണം ഇത് ദർശിക്കാൻ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഘോഷയാത്രയിൽ പങ്കെടുത്തു വരുന്ന സുഹൃത്തുക്കൾ താലപ്പൊലി
എടുത്ത് എണീക്കാൻ ഇതങ്ങ് മടക്ക്, ഇത് മടക്ക്, അത് മടക്ക്.
ഇവർക്ക് ഇവിടോട്ട് നിൽക്കാൻ അവസരമൊക്കെ സ്ഥലമില്ലാത്തതുകൊണ്ട് ദേവിയെ യജ്ഞവേദിയിലേക്ക് ഇപ്പോൾ എഴുന്നള്ളിക്കുകയാണ്. അതോടൊപ്പം തന്നെ രുക്മിണി ദേവിയും മറ്റുപദേവിമാരും എത്തുന്നു. ഈ വിളക്കുമായിട്ട് വരുന്നവർക്ക് ശ്രദ്ധയുണ്ടാകണം എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. താലപ്പൊലിയുമായിട്ടൊക്കെ വരുന്നവരെ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിൽക്കാൻ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് ഇരുഭാഗങ്ങളിലായിട്ട് നിരത്തി വെക്കാൻ കഴിയും. പഴവർഗ്ഗങ്ങൾ, അത് പഴത്താലമൊക്കെ ആയിട്ട് വന്നവര് ആ താലങ്ങളൊക്കെ ഇവിടേക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കുക. അതിനുശേഷം യജ്ഞവേദിയിൽ ഇതിന്റെ കൂടെ എത്തിയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഇവിടെ താഴെ ഇരിക്കാനൊരു അവസരമുണ്ട്.
ഇവിടെ കൊടുത്ത തികയില്ല. ആ അപ്പൊ തികയും.
ആ ചെമ്പിരിക്കുന്നത് അല്പം നീക്കി വെച്ചിട്ട് അവിടെ താഴെ ഇരിക്കുക.
തികയും. ഇവിടെ തികയാവും. ആ കൊടുക്കാൻ പറയാം. ഇവിടെ ഉള്ളത് അവിടെ ചോദിച്ചിട്ട് കൊടുക്കാൻ പറയാം.
ഇതിന്റെ കൂടെ വന്നവർക്ക് ബാക്കിയുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ മറ്റേ ഓഡിറ്റോറിയത്തിലേക്ക് കസേര നിരത്തിയിട്ടുണ്ട്, അതിലേക്ക് മാറിയിരിക്കാം. കുറച്ചു പേർക്കൊക്കെ ഇവിടെ താഴെയും കൂടി ഇരിക്കാൻ കഴിയും എന്നറിയിക്കാം. വിളക്ക് സൂക്ഷിച്ചോണം. താലപ്പൊലിയുടെ വിളക്ക് സൂക്ഷിച്ചുകൊണ്ട് വേണം വരാൻ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ദീപം തെളിച്ചിട്ടുള്ളതിൽ ശ്രദ്ധ വേണം. തലമുടി അതിൽ വീഴരുത്, വസ്ത്രം അതിൽ വീഴരുത്, ശ്രദ്ധ വേണമെന്ന കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രദ്ധിക്കണം എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇതിലേക്ക് കടന്നു വന്ന സുഹൃത്തുക്കൾ ഈ താലങ്ങളൊക്കെ ഇവിടെ സമർപ്പിച്ചതിന് ശേഷം യഥാസ്ഥാനങ്ങളിലിരിക്കാം.
ശകലം ശകലം ഗ്യാപ്പ്, ശകലം ഗ്യാപ്പ്, ശകലം ഗ്യാപ്പ് കൊണ്ട്
ഇതിൽ വന്നിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ അവിടെ പ്രത്യേകം കസേരയുണ്ട്.
ഇത്തിരി ഗ്യാപ്പ്, ശകലം ഗ്യാപ്പ് അങ്ങ് പോട്ടെ. ഇത്തിരി അങ്ങോട്ട് അങ്ങോട്ട് ശകലം ഗ്യാപ്പ് ഇട്ട്, ഗ്യാപ്പ് ഇട്ട് ഇവിടെ ശകലം ഒന്ന് ഒതുങ്ങി തേക്കോട്ട് പോട്ടെ. ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ടേ ചന്ദനത്തിലേക്ക് അണച്ചോട്ടാ. ആ ചന്ദനത്തിലേക്ക് അങ്ങ് അണച്ചോളണേ. ശരിയാ, ചന്ദനത്തിലേക്ക് അണച്ചേ.
നമ്മള് ഈ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുള്ള സുഹൃത്തുക്കൾ യജ്ഞവേദിയിലേക്ക് കടന്നിരിക്കുക. എല്ലാവർക്കും ഇതിൽ ദർശിക്കാനുള്ള അവസരം കൊടുക്കണം. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ചെറുപ്പക്കാരും കുട്ടികളൊക്കെ തന്നെ ഇതിനെ welcome drink കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫ്രൂട്ടിയും ബിസ്ക്കറ്റും ഒക്കെ നൽകുന്നുണ്ട് എന്നും കൂടി അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇരുന്നതിന് ശേഷമേ അതൊക്കെ വിതരണം ചെയ്യുകയുള്ളൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഭഗവാന്റെ വിവാഹത്തിലേക്ക് ക്ഷണിച്ച ഈ സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നവർക്കെല്ലാം welcome drink നൽകാൻ തോന്നിയ ചെറുപ്പക്കാരുടെ മനസ്സിനെ ഞാൻ പ്രത്യേകം ശ്ലാഘിക്കുകയാണ്. സർവൈശ്വര്യവും
അവിടെ കൊടുത്തില്ലേ അവർ ഇറങ്ങാൻ കൂലിഞ്ഞ്. അവിടെ കുഴപ്പം അവിടെ ഇരുത്തിയിട്ടേ അവിടെ കൊടുത്താൽ മതി.
കുടുംബത്തിലുണ്ടാകട്ടെ.
ഓ, ഇരുന്നിട്ട് കൊടുക്കാം. അപ്പൊ ഇരിക്കും, അല്ലെങ്കിൽ എല്ലാം കൂടെ ഇറങ്ങി പിന്നെ രണ്ടാമത് കയറാൻ വലിയ പാടാണത്.
അതിൽ ദീപം തെളിഞ്ഞു സൂക്ഷിച്ച് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഇറങ്ങൂല ഇനി. ഇത് കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ ചടങ്ങ്. അത് അതാ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കൊടുക്കാം.
സമർപ്പിക്കുക. അതിനുശേഷം യജ്ഞവേദിയിൽ ഇരിക്കാൻ ഒത്തിരി സ്ഥലമൊക്കെ ഇരിക്കും.
അതാണ് നല്ല. എന്തിനാ അവരൊക്കെ ഇപ്പോൾ കിടന്ന്
അല്ലെങ്കിൽ അടുത്ത ഓഡിറ്റോറിയത്തിൽ അവിടെ ഇതിനോട് ചേർന്നുള്ള ഓഡിറ്റോറിയം അത് അവിടേക്ക് ധാരാളം കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്.
അതൊക്കെ വെറുതെ വെള്ളം കുടിക്കാൻ വന്നിരിക്കുകയാണ്.
അതിലേക്ക് ഇരുന്ന് കഴിഞ്ഞാലും ഇവിടെ നടക്കുന്ന ചടങ്ങ് കാണാൻ കഴിയുന്നതാണെന്ന് കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ വിവാഹത്തിന്റെ മുഹൂർത്തം ആകുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്താണ്. എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മധ്യഭാഗത്തൂടെ കടന്നു വരുന്ന സുഹൃത്തുക്കൾ ഈ താഴെ ഇവിടെ സമർപ്പിച്ചാൽ ഈ മധ്യഭാഗത്ത് വേണമെങ്കിൽ താഴെ ഇരുന്നിത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ ഇരിക്കുന്നത് തിരക്കേടില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ പറ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രസീതുകളെടുത്ത് കൈവശം വെക്കണം. ഈ ചടങ്ങിനൊക്കെ ശേഷമേ ഇനിയും പറസമർപ്പണങ്ങൾ നടക്കുകയുള്ളൂ. 5 പറസമർപ്പണം, ഐക്വരി പറസമർപ്പണം, അതുപോലെ തന്നെ നിറപറ നാണയപ്പറയൊക്കെ സമർപ്പിക്കാൻ ഒരു വിവാഹത്തെ സംബന്ധിച്ച് നിറപറയും നിലവിളക്കം അറിയാമല്ലോ, വളരെ പ്രാധാന്യം, പറയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്.
അവർ വെള്ളം ഇപ്പൊ കൊടുത്തിട്ട് പിള്ളേരൊക്കെ ഇപ്പൊ കൊടുക്കാം, കൊച്ചുങ്ങൾക്ക് ഇപ്പൊ കൊടുക്കാം.
രസീതുകളെടുത്ത് കൈവശം വെക്കണം. ഇതിന്റെ ചടങ്ങിന് ശേഷമാണ് അത് ആചരിക്കുന്നതെന്ന് അറിയിക്കാം.
അല്ല, അവർക്ക് എല്ലാവർക്കും അതിലിപ്പോ കൊടുക്കാം, ഇവിടെ ഇരുന്നാ കൊടുക്കാം.
ശ്രദ്ധിച്ചു കേൾക്കണേ. അതുപോലെ തന്നെ ആരെങ്കിലും ഇനി സ്വയംവര മന്ത്രാർച്ചന നടത്താനോ ലക്ഷ്മി നാരായണ അർച്ചന നടത്താനോ ഐകമത്യ സൂക്ത അർച്ചന നടത്താനോ ആഗ്രഹിക്കുന്നു എങ്കിൽ ഉടൻ തന്നെ രസീതെടുത്ത് ഏൽപ്പിക്കണമേ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലെ പിന്നെ ഇവരെല്ലാം കൂടെ അങ്ങ് ഇറങ്ങാൻ അല്ല, ഇനി കൊടുക്കാനും പറ. ഓ, അത് തന്നെ പറഞ്ഞു. ആ, കൊടുക്കാം. വെള്ളം കൊടുക്കട്ടെ, വെള്ളം കൊടുക്കാം, കൊടുക്കട്ടെ. ഓ, ഓക്കെ, ഇപ്പൊ കൊടുക്കാം. പിള്ളേരൊക്കെ കൊച്ചുങ്ങൾക്ക് കൊടുക്കട്ടെ. തിപ്പട്ടിയിൽ പ്രദേശ്, തിപ്പട്ടിയിൽ പ്രദേശ്.
എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരിക്കുക. ഇനിയും ഫ്രൂട്ടിയും ബിസ്ക്കറ്റും ഒക്കെ തിപ്പട്ടിയിൽ പ്രദേശ് നൽകുന്നുണ്ട്. ആദ്യമായി നടക്കുന്ന യജ്ഞവേദിയിൽ ഇത്തരം ഒരു കാര്യം ചെയ്യാൻ തോന്നിയ തിപ്പട്ടിയിൽ പ്രദേശിലെ എല്ലാ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. ഇതിന്റെ മധ്യഭാഗത്തും വേണമെങ്കിൽ ഒന്നിരിക്കാം, അത്യാവശ്യമുണ്ടെങ്കിൽ മധ്യഭാഗത്തും ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം. ഇടയ്ക്ക് നിൽക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നതല്ല എന്നുകൂടി അറിയിക്കാം. ഇരുന്നേ മതിയാകും. ഇവിടെ എത്തിയ മുഴുവൻ സുമനസ്സുകൾക്കും ഇത് ദർശിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭഗവത് നാമധേയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
മാറി കൊടുക്ക, മാറി കൊടുക്ക, അവിടെ മാറി കൊടുക്ക. ആ മാറി കയറ്റി കൊടുക്കാൻ പറ, അത് കൊടുക്കാൻ പറ.
ആരെങ്കിലും അർച്ചന വഴിപാട് ഇനിയും നടത്താൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ രസീതെടുത്ത് ഇവിടെ ഏൽപ്പിക്കണമേ എന്നുകൂടി അറിയിക്കുന്നു.
ഓ,
അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാലുടൻ നിറപറ സമർപ്പിക്കുവാനുള്ളവർ രസീത് വാങ്ങി കൈവശം വെക്കുകയും ഈ ചടങ്ങിന് ശേഷം അത് സമർപ്പിക്കുകയും ചെയ്യണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. വർത്തമാനത്തിന്റെ വോളിയം ഒന്ന് കുറയ്ക്കാം.
അതുപോലെ തന്നെ
എല്ലാവർക്കും തികയില്ലേ? 400 ഉണ്ട്, തികയും തികയും.
ദേവിമാർക്ക് ആദ്യം ഫ്രൂട്ടി കൊടുക്കുന്നു.
400 ഉണ്ട്, 400 എണ്ണം ഉണ്ടെന്ന്.
ഈ ഫ്രൂട്ടി കുടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ ഇവിടെ വലിച്ചെറിയരുത്. അതിന്റെ കവർ വാങ്ങുന്നതിനും കൂടി പ്രദേശ് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു കൊള്ളണം എന്നുകൂടി അറിയിക്കാൻ, എന്തെങ്കിലും ഒരു പാത്രത്തിൽ അത് വാങ്ങിക്കൊള്ളണം എന്നുകൂടി അറിയിക്കുന്നു. അപ്പോൾ
ആര് ആര്?
നടന്ന് ക്ഷീണിച്ചവർക്ക് ആദ്യം ഫ്രൂട്ടി, ഇവിടെ ഇരിക്കുന്നവർക്ക് രണ്ടാമത് ഫ്രൂട്ടി.
ആ ആ കൊടുക്കാനില്ല.
ശ്രദ്ധിച്ചുകൊള്ളുക. ഏതായാലും ഈ ഫ്രൂട്ടി എല്ലാവർക്കും ഉണ്ട്.
മറ്റേതാ വിലക്കാ. ആ അങ്ങ് 10-15 മുണ്ടുണ്ടെന്ന് പറഞ്ഞു.
Welcome drink ആണ്. ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് അപ്പൊ അതനുസരിച്ച് കുടിച്ചുകൊള്ളുക.
10-15 വേണമെങ്കിൽ തരാം, കൊടുക്കാൻ പറഞ്ഞു. ആർക്ക് വേണം? ആരൊക്കെ മുണ്ട് വേണ്ടത്?
ഇനി ഫ്രൂട്ടി പൊട്ടിക്കാതെ കൈവച്ചിരിക്കുന്നവർ സൂക്ഷിച്ചോണം എന്ന് കൂടി അറിയിക്കുകയാണ്.
മുണ്ട് വേണ്ട ആർക്ക്? മുണ്ട് വേണ്ട ആർക്ക്?
ഇതിലെ ചടങ്ങുകളിലേക്ക് ഇനി നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് സുഹൃത്തുക്കളൊന്ന് ശ്രദ്ധിച്ചുകൊള്ളുക.
എന്നെ കൂട്ടറിന്റെ പകലാണ് ചാവിരിക്കുന്ന. ഓ നില അവിടെ നിൽക്കി സവാനപ്പടി പതുക്കെ അടുത്ത്, പതുക്കെ അടുത്ത്. അല്ല
അപ്പൊ ഇനി ഈ ഫ്രൂട്ടി കുടിച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഏതാണ്ട് 20 മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷമേ വിവാഹ സമയത്ത് മുഹൂർത്തമാകുകയുള്ളൂ.
20 മിനിറ്റ് സമയമുണ്ട്, സമയമുണ്ട്, 20 മിനിറ്റ് സമയമുണ്ട്,
ആ സമയത്ത് നടക്കും. അതിനു മുമ്പ് ഈ ദേവിമാരെ, സാധാരണ അഷ്ടലക്ഷ്മിമാർ 8 ലക്ഷ്മിമാരാണെങ്കിലും ഇവിടെ 12 13 ലക്ഷ്മിമാരെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന തുടക്കത്തിൽ തന്നെ. ഈ ലക്ഷ്മിമാരെ എല്ലാം തന്നെ പൂജിക്കുന്നുണ്ട്. ശാന്തി പ്രത്യേകമായി ഇവരെ എല്ലാവരെയും ദേവീഭാവത്തിൽ തന്നെ പൂജിക്കും. ലക്ഷ്മി ദേവിയായിരിക്കുന്ന രുക്മിണി ദേവിയെ പൂജിക്കുന്നതോടൊപ്പം അഷ്ടലക്ഷ്മി സങ്കല്പത്തിൽ ഇവരെ പൂജ നടത്തുക കൂടി ചെയ്യുന്നു.
സമയമുണ്ട്. വരും വരും, നിങ്ങളുടെ നിൽക്കി എടുക്കാൻ ഇപ്പൊ വരും.
അപ്പൊ ഇതിന് അഷ്ടലക്ഷ്മിയുടെ ഒരു കീർത്തനം തന്നെ ഇവിടെ ആലപിക്കുകയും ചെയ്യും. അതെല്ലാം ഭക്തിപൂർവ്വം ശ്രദ്ധാപൂർവ്വം കേൾക്കണം. ഇതിനിടയിൽ ഇരുന്ന് ആവശ്യമില്ലാതെ സംസാരിക്കുകയും ചെയ്യരുത്. വളരെ അത്യാവശ്യം പറയുന്ന കാര്യം മാത്രം വോളിയം കുറച്ച് പറയാനായിട്ട് ശ്രമിക്കണം. വിശേഷിച്ച് അമ്മൂമ്മമാരൊക്കെ കൊച്ചുമക്കളെ പിടിച്ച് അടുത്ത് തന്നെ ഇരുത്തിക്കോണം. അതിന്റെ കയറി കിടന്ന് ബഹളം വെക്കരുത്. ഫ്രൂട്ടി അവർക്കൂടെ കൊടുക്കണമെങ്കിൽ ഒന്നോ രണ്ടോ മേടിച്ച് കൈ വെച്ചോണം, ബഹളം വെക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
കൗണ്ടറിലെടുത്ത് മുണ്ട്
ശ്രദ്ധയോടുകൂടി എല്ലാവർക്കും ഇത് കാണുന്നതിനും കേൾക്കുന്നതിനും അതിൽ ലയിക്കുന്നതിനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമേ എന്നുകൂടി ഭഗവത് നാമധേയത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഫ്രണ്ടിൽ ഇരുന്ന് വർത്തമാനം പറയുന്ന അമ്മമാര് ഒന്ന് വോളിയം കുറയ്ക്കണം. ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന സുഹൃത്തുക്കളും ശ്രദ്ധയോടുകൂടി ഞാൻ ഈ പറയുന്നത് കേൾക്കുക. എല്ലാവരും ഇങ്ങോട്ടും ശ്രദ്ധിക്കണം. ഫ്രൂട്ട് കിട്ടാത്തവരുടെ കൈ ഉയർത്തണം.
ഇവിടെ ഇപ്പൊ വരും, കൊണ്ടുവരാം.
അവിടെ ഫ്രൂട്ടി എവിടെയും വരും.
അവിടെ നിൽക്കി, സമയം എടുക്കും, സമയമുണ്ട്.
ഫ്രൂട്ട് കിട്ടാത്തവര് കൈയൊന്ന് ഉയർത്തണേ. ആ, അതിന്റെ കൈ ഉയർത്തിയ ഭാഗത്തേക്ക് പോയി ഫ്രൂട്ട് കൊടുക്കുക. കൊടുത്തവർക്ക് വീണ്ടും കൊടുക്കുകയും വേണ്ട എന്നുകൂടി അറിയിക്കുകയാണ്.
250, 200 രൂപ മതി, കുറച്ച് കൊടു. 200 കൊടുത്താൽ മതി. മുണ്ട് ഡബിൾ മുണ്ട് അത് മതി.
ഇനി ഇവിടേക്ക് ശ്രദ്ധിക്കണം.
അത് അപ്പം കൊണ്ടുവരും, കൊണ്ടുവരാം.
ഞാൻ ഈ പറയുന്ന ഒന്ന് ശ്രദ്ധിക്കുക. അത് ഫ്രൂട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ആ ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചതിന് ശേഷം, അതൊക്കെ വിതരണം ചെയ്തതിന് ശേഷം ബിസ്ക്കറ്റ് തിന്നുകൊണ്ട് ഇങ്ങോട്ട് നോക്കുകയും ഞാൻ ഈ പറയുന്നതിനെ ഒന്ന് കേട്ടിട്ട് പ്രതികരിക്കുകയും ചെയ്യണം എന്ന് കൂടി അറിയിക്കാം. ശ്രദ്ധിക്കാം. ഈ വർഷം ആദ്യമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിലൊരു സപ്താഹജ്ഞാനയജ്ഞം നടത്താനൊരു അവസരം ഭഗവതി തരികയും ഇവിടുത്തെ സുമനസ്സുകളുടെ എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ട് സത്യത്തിൽ ഇത് നടത്താൻ കഴിയുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് യജ്ഞത്തിന്റെ അഞ്ചാം ദിനമാണ്. ഇനി ഇവിടെ ഇരിക്കുന്നവരെ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ യജ്ഞത്തിൽ ഈ 4 ദിവസം പങ്കെടുത്ത അഞ്ചാമത്തെ ദിവസം പങ്കെടുത്തതിൽ നിന്ന് ഈ യജ്ഞം വീണ്ടും അടുത്ത വർഷവും ഇങ്ങനൊരു യജ്ഞം നടന്നാൽ കൊള്ളാം എന്നാഗ്രഹമുള്ളവർ കൈയൊന്ന് ഉയർത്തണം. വളരെ സന്തോഷം കൈ താത്തില്ല, എല്ലാവരും കൈ ഉയർത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് മറന്നുപോയെന്നുള്ളതേ ഉള്ളൂ, ഇനി ഉയർത്തുകയും വേണ്ട എന്നുകൂടി അറിയിക്കാം. അപ്പോൾ ഏതായാലും അടുത്ത വർഷം ഇത് നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഭാരിച്ച ഒരു ചിലവാണ്. ഇത് വളരെയധികം 7 ദിവസമാണ് നടക്കുന്നതെങ്കിലും 70 ദിവസത്തിൽ പരം ബുദ്ധിമുട്ടിയാണ് സത്യത്തിൽ ഒരു യജ്ഞം സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഈ യജ്ഞത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ട് വന്നു, ആ ബുദ്ധിമുട്ടുകൾ നീക്കിയായിരിക്കും അടുത്ത യജ്ഞം നടത്തുന്നത്. അടുത്ത യജ്ഞത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടോ അത് നീക്കിയായിരിക്കും അതിനടുത്ത യജ്ഞം നടക്കുന്നത്. അങ്ങനെ യജ്ഞത്തെ അറിഞ്ഞറിഞ്ഞ് പോകുന്നതനുസരിച്ച് ബുദ്ധിമുട്ടുകൾ നീക്കി ഈ യജ്ഞങ്ങൾ മുന്നോട്ട് പോകും. യജ്ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വേറെ ചില ബുദ്ധിമുട്ടുകൾ വരികയും ചെയ്യും. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ അടുത്ത വർഷത്തെ യജ്ഞം നടക്കണം എന്നതിന്റെ ഇതിലെ പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് അന്നദാനം തന്നെ. അന്നദാനത്തോട് ചേർന്ന് മഹാദാനമാണ് ഈ അന്നദാനം. അപ്പൊ അന്നദാനം എന്ന് പറയുന്നത് ഇന്നത്തെ പച്ചക്കറിയുടെ വിലയും അരിയുടെ വിലയൊക്കെ അനുസരിച്ച് പെട്ടെന്നൊരു അന്നദാനം നടത്തുക എന്ന് പറയുന്നത് ക്ഷിപ്രസാധ്യമല്ല. ഇച്ചിരി ചക്രം ചെലവുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി ഇതിലൊരു പായസം കൂടെ ഉണ്ടെങ്കിൽ
ഇന്നുണ്ട് ഉണ്ട്.
ഇന്ന് വിവാഹ ദിവസമായിട്ട് പായസമുണ്ട്. എന്നാ എല്ലാ ദിവസവും പായസം വെക്കുന്നതിലും തെറ്റില്ല. അപ്പൊ അടുത്ത വർഷമൊക്കെ യജ്ഞം നടക്കുന്ന സമയത്ത് ഇങ്ങനെ അന്നദാനം, അതുപോലെ യജ്ഞവേദിയിലെ പൂജ, ഇവയൊക്കെ വഴിപാടായിട്ട് സമർപ്പിക്കാൻ കഴിയുന്നവരെ, അപ്പൊ ഇതിനെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് യജ്ഞം വേണമെന്നാണ് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിൽ എന്നെ ഇപ്പൊ കേൾക്കുന്ന സുഹൃത്തുക്കൾ, ഇതാ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കൂടി ഇപ്പൊ യജ്ഞവേദി സാക്ഷാൽ സർവേശ്വരി കൂടി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആ ദേവിയെ ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പൊ ദേവിയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ദുഃഖം നിവൃത്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വർഷത്തെ യജ്ഞത്തില് ഒരു അന്നദാനം നടത്താൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ പേര് നൽകുകയും കൂടെ ചെയ്യുക. ഒരു വർഷം സമയമുണ്ട്. മനസ്സ് വന്നു കഴിഞ്ഞാൽ ദേവി ഭഗവാൻ അതിനുള്ള അവസരം നൽകുകയും ചെയ്യും എന്നുകൂടി അറിയിക്കാം. അതിന്റെ റേറ്റ് ഒക്കെ എത്രയാണ് എന്നെനിക്ക് വശമില്ല. ഓരോരുത്തർക്ക് ഓരോ റേറ്റാണ്. ഇവിടെ ഇപ്പം വലിയ റേറ്റിലേക്കൊന്നും വരേണ്ട കാര്യങ്ങളില്ല. ഏകദേശം ഒരു 400-500 പേരൊക്കെ ആഹാരം കഴിക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു, അല്ലെ 600?
ഒരു 15 രൂപ റേറ്റ്.
അപ്പൊ ഇപ്പൊ അദ്ദേഹം തന്നെ ഇതിന്റെ യജമാനൊരു റേറ്റ് പറഞ്ഞു. തുടക്കം എന്ന നിലയിൽ ഒരു 15 രൂപ എന്നാ പറഞ്ഞു. ഇപ്പോഴത്തെ ഉള്ളിക്കൊക്കെ വില കൂടി പോയാൽ 16 ആകുകയും ചെയ്യും. ശ്രദ്ധിച്ചു കൊള്ളണം. ഏതായാലും ഇപ്പോഴത്തെ രീതി അനുസരിച്ചൊരു 15 രൂപയിൽ ഇവിടെ പോകാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ അടുത്തൊക്കെ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് തന്നെ 25,000 രൂപ മേടിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കാം. അപ്പൊ അതനുസരിച്ച് പ്രഭാത ഭക്ഷണവും മധ്യാഹ്ന ഭക്ഷണവും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ തന്നെ കൊടുത്താണ് യജ്ഞം നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് അവരവരുടെ സങ്കല്പം അനുസരിച്ച് രാവിലത്തെ ഭക്ഷണത്തിന് കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ 15 രൂപയ്ക്ക് അടുത്ത വർഷം നടക്കും എന്നുള്ളത് ഒക്കുന്നില്ലെങ്കിൽ ഇപ്പോ ഒന്ന് പറയുകയാണ്, ഭയപ്പെടുത്താതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരു 20 രൂപയ്ക്ക് താഴെയായിട്ടാകും ഏതായാലും ഇത് നടത്തുന്നതിന്. അപ്പൊ അതിനെ ആരെങ്കിലും ഒരു ഉദ്ഘാടനം ഒന്ന് പറഞ്ഞു തുടങ്ങുക അടുത്ത വർഷത്തെ യജ്ഞത്തിലേക്ക്. അതിനെ അടുത്ത വർഷത്തെ യജ്ഞത്തിൽ ഏത് ദിവസം വേണം? ആദ്യ ദിവസം വേണോ? നരസിംഹാവതാരം പാരായണം ചെയ്യുന്ന രണ്ടാം ദിവസം വേണോ? മൂന്നാം ദിവസം ശ്രീകൃഷ്ണാവതാരം, നാലാം ദിവസം ഗോവിന്ദാഭിഷേകം, അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം, ആറാം ദിവസം കുചേലഗതി, ഏഴിൻ്റെ സമർപ്പിക്കുന്ന ദിനവുമാണ് സ്വധാമപ്രാപ്തി പാരായണം ചെയ്യുന്ന ദിനം. അപ്പൊ അതിൽ ഏത് ദിവസം വേണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു സങ്കല്പം മനസ്സിൽ വിചാരിച്ചത് സാധിക്കാൻ ഗാഢമായി പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് കഴിയുന്ന സുഹൃത്തുക്കൾ പറയാം. അതുപോലെ തന്നെ യജ്ഞവേദിയിലെ പൂജ വഴിപാടായിട്ട് സമർപ്പിക്കാം. പൂജയ്ക്ക് റേറ്റ് എന്തോ വെക്കും?
15 15.
അതും 15. പൂജയ്ക്ക് 15 രൂപയാണ് റേറ്റ് എന്നുകൂടി ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അത് ഈ അടുത്ത വർഷം നടക്കും എന്നതിനൊരു ഉറപ്പ് നൽകുകയും കൂടി ചെയ്യാണ്. ആരെങ്കിലും ഇപ്പൊ പറഞ്ഞ് അതിന് ഒന്ന് വാഗ്ദത്തം ചെയ്താൽ ഒരു വർഷം സമയമുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വർഷം, അടുത്ത വർഷത്തിലേ ഉള്ളൂ നടക്കുന്നത്. അപ്പൊ അതിന് ചില കരുതൽ വേണമെങ്കിൽ ഒരു ചിട്ടിക്ക് കൊടുത്താൽ തന്നെ അടുത്ത വർഷം വേണമെങ്കിൽ നടത്താനൊക്കും. അത്തരത്തിലുള്ളവർ ചക്രമുള്ളവർക്ക് ചിട്ടിയും വേണ്ട, ഒന്നും വേണ്ട, ചെക്കെഴുതി അങ്ങോട്ട് കൊടുത്ത് മേടിച്ച് വെക്കാം. അതല്ല ചെക്കൊന്നുമില്ല ഞങ്ങൾക്ക് എന്നുള്ളവർക്ക് ഈ തരത്തിൽ അനുഷ്ഠിക്കാം. ഏതാ അല്ലെങ്കിൽ രണ്ടുപേര് ചേർന്ന് നടത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആലോചനയ്ക്കും കൂടെ സമയം തരും എന്നുകൂടി അറിയിക്കാം. ഏതായാലും ഇപ്പൊ നമ്മൾ അതിനൊരു ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അതിനുവേണ്ടി നമ്മളൊരു പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് ഇത് നടത്തുന്നത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇതിലേക്ക് പലതരത്തിലുള്ള പ്രഭാത ഭക്ഷണം നടത്തുന്നതിന് അല്ലെങ്കിൽ വൈകുന്നേരത്തെ പിന്നെ അന്നദാനത്തിനൊക്കെ കുറച്ചുകൂടെ റേറ്റ് കുറവായിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്.
അടുത്ത വർഷം രുക്മിണി സ്വയംവരത്തിന്റെ അന്നൊന്ന് നമ്മൾ
അപ്പൊ അത് പ്രഭാത ഭക്ഷണത്തിന് റേറ്റ് ഇപ്പൊ പറഞ്ഞ എല്ലാവരും ഇവിടെ പ്രഭാത ഭക്ഷണത്തിന് മാത്രം വരും, അതുകൊണ്ട് ഇപ്പൊ റേറ്റ് പറയുന്നില്ല.
അടുത്ത വർഷം രുക്മിണി സ്വയംവരത്തിന്
ആരാണ് പേരൊന്ന് പറഞ്ഞോളൂ.
തെക്കുംകര എന്ന് പറയട്ടാ. ടീം തെക്കുംകര എന്ന് പറഞ്ഞാൽ ടീം തെക്കുംകര.
ടീം തെക്കുംകര അടുത്ത വർഷത്തെ ഇതേ ദിവസം അഞ്ചാം ദിവസത്തെ രുക്മിണി സ്വയംവരത്തിലെ അന്നദാനം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഒരു കൈയൊന്നടിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
എന്താ സദ്യ?
അപ്പോ ഇതിന് കയ്യടി മാത്രമല്ല, നാമം കൂടെ ജപിക്കാണ്. ഈ ടീം തെക്കേക്കരയിലെ എല്ലാ അംഗങ്ങൾക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യത്തിനു വേണ്ടി നമ്മളിപ്പോ ഒരു പ്രാർത്ഥന കൂടി നടത്തും.
ഒരു ബുക്ക് വേണ്ടേ? Book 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 ഒരു ബുക്ക് വേണ്ടേ?
അപ്പോ എന്നോടൊപ്പം നാമം ജപിക്കുകയൂടെ ചെയ്യണം.
ബുക്ക്.
ഓം നമോ നാരായണായ.
അപ്പോ ഇത് ഇങ്ങനൊരു സമൂഹമായ നാമജപം ഇത് നടത്തുന്ന ആളുകളുടെ പാപങ്ങൾ നീങ്ങുന്നതിന് കൂടി കാരണമാകും.
അടുത്ത നിങ്ങൾ രണ്ടുപേരാ? ഇതല്ലേ നിങ്ങൾ രണ്ടുപേരാ?
അതാണ് യജ്ഞവേദിയുടെ പ്രത്യേകത. അതിനാണ് നമ്മളത് അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ ചോദിച്ച് വാഗ്ദത്തം ചെയ്യിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം.
നിങ്ങൾ രണ്ടുപേരും പേരെന്തരും?
എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ അത് ഇത് നടത്തുന്ന ആളുകളുടെ പാപത്തിൽ നിന്ന് മോചിക്കാൻ കൂടി ഗുണം ചെയ്യുമെന്നുള്ളതുകൊണ്ടാണ് അത് പറഞ്ഞത്.
ഒന്നാമത്തെ ദിവസം,
ഇനി രണ്ടാമത്തെ ദിവസം
രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം Anilkumar and Kumar AG Nivas.
Anilkumar and Kumar വിളയിൽ വീട്.
Kumar Vilayil വീട്, വിളയിൽ വീട്.
അനിൽകുമാർ ആൻഡ് കുമാർ വിളയിൽ വീട് രണ്ടാമത്തെ ദിവസത്തെ അന്നദാനം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു.
രണ്ടാമത്തെ ദിവസം അന്നദാനം.
ഇത് കമ്മിറ്റി ഒന്ന് നോട്ട് ചെയ്യുന്നത് വേണം. അപ്പൊ ഈ സുഹൃത്തിക്കും സുഹൃതികൾക്കും കുടുംബത്തിനും എല്ലാവിധമായ ഐശ്വര്യം ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം.
ആദ്യത്തെ ദിവസം കഞ്ഞി സദ്യ. അനിൽകുമാർ കുമാർ.
ഓം നമോ നാരായണായ.
എത്രാമത്തെ ദിവസം? എത്രാമത്തെ ദിവസം? മൂന്നാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം. അത് അഞ്ചാമത്തെ ദിവസം.
ആ, ഇപ്പൊ പറഞ്ഞത് മൂന്നാം ദിവസമാണ്.
അത് വനിതാ കൂട്ടായ്മ തിപ്പട്ടിയിൽ.
ആ, പറഞ്ഞു. ഇനി ആരാ മൂന്നാം ദിവസം ആരാ?
മൂന്നാമത്തെ ദിവസം തിപ്പട്ടിയിൽ വനിതാ കൂട്ടായ്മ. ആദ്യത്തെ ദിവസം കഞ്ഞി സദ്യ.
ആ, വനിതാ കൂട്ടായ്മ ആണ് അടുത്ത വർഷത്തെ യജ്ഞത്തിൽ മൂന്നാം ദിവസം ശ്രീകൃഷ്ണ അവതാര ദിനത്തിൽ തിപ്പട്ടിയിൽ വനിതാ കൂട്ടായ്മയാണ് ഈ അന്നദാനം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ഈ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും സർവ്വൈശ്വര്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ.
മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം
മൂന്നാം ദിവസം ഇപ്പൊ പറഞ്ഞു അന്നദാനം.
അത് പറഞ്ഞ കുമാരന്റെ എത്ര ദിവസം പറഞ്ഞു? രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം കുമാർ, അനിൽകുമാർ.
രണ്ടാമത്തെ ദിവസത്തെ രാവിലെ പ്രഭാത ഭക്ഷണം
അല്ലല്ല, അന്നദാനം
രണ്ടാം ദിവസത്തേക്ക്.
രണ്ടാമത്തെ ദിവസത്തേക്ക്
അപ്പൊ മുമ്പേ രണ്ടാം ദിവസം പറഞ്ഞ അത് ഞാൻ പറഞ്ഞിപ്പോ അനിൽകുമാർ.
പറഞ്ഞ.
ആ,
അപ്പൊ ആദ്യ ദിവസം കഞ്ഞി സദ്യ, പ്രഭാത ഭക്ഷണം കഞ്ഞി സദ്യ.
ആദ്യത്തെ ദിവസം എന്താണ്? പ്രഭാത ഭക്ഷണം.
രാജശേഖരൻ നായർ.
ശ്രീ രാജശേഖരൻ നായർ ഉഷാഭവനം പ്രഭാത ഭക്ഷണം, ആദ്യത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം ഇവിടെ വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. അടുത്ത വർഷത്തെ യജ്ഞത്തിലെ ആദ്യത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം. ഈ സുഹൃത്തിക്കും കുടുംബത്തിനും എല്ലാവിധമായ ഐശ്വര്യം ഉണ്ടാകുവാൻ ജഗദീശ്വരനും ജഗദീശ്വരനും പ്രാർത്ഥിക്കാം. പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ മതി, ഇനി ഞാൻ നിർത്തിക്കാം.
ഓ, അനിൽകുമാർ, അനിൽകുമാർ പറഞ്ഞു.
അത് പറഞ്ഞു, രണ്ടാമത്തെ ദിവസത്തെ പറഞ്ഞു.
അനിൽകുമാർ, അനിൽകുമാർ.
ഒന്ന് ആലോചിക്കാവുന്നതാണ്. ഇനിയുണ്ട് സമയം. മൂന്നാമത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണമുണ്ട്, നാലാം ദിവസത്തെ അന്നദാനവും പ്രഭാത ഭക്ഷണവും, അഞ്ചാം ദിവസത്തെ അന്നദാനം, ആറാം ദിവസത്തെ അന്നദാനം പ്രഭാത ഭക്ഷണം, ഏഴാം ദിവസത്തെ പ്രഭാത ഭക്ഷണം, ഇങ്ങനെ ഉള്ള ഇതിലേതാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ
ഏ ഏ ഏ ഏ എന്തിന്? കാപ്പി രണ്ടാം ദിവസത്തെ. രണ്ടാമത്തെ ദിവസത്തെ രാവിലെയുള്ള പ്രഭാത ഭക്ഷണം കാപ്പി. മുരളി, മുരളി, മുരളി.
ശ്രീ മുരളി, അതെ, വീട്ടുകാരോട് പറഞ്ഞു.
രണ്ടാമത്തെ ദിവസം പ്രഭാത ഭക്ഷണം കാപ്പി. വീട്ടുകാരെ അവിടുത്തെ വീട്ടുകാര്
എന്തെങ്കിലും പറഞ്ഞാൽ
നിങ്ങളിപ്പോ ഉള്ള പറഞ്ഞാൽ മതി. ആ, ദേവി നിലയം.
ശ്രീ മുരളി ദേവി നിലയം അടുത്ത വർഷത്തെ യജ്ഞത്തിലെ രണ്ടാം ദിനത്തിലെ പ്രഭാത ഭക്ഷണം വഴിപാടായി സമർപ്പിക്കാൻ വാഗ്ദത്തം ചെയ്തു. ഈ സുഹൃത്തിക്കും കുടുംബത്തിന് സർവൈശ്വര്യത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ഓം നമോ നാരായണായ.
അഞ്ചാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം എഴുതിയാ? ആറാമത്തെ ദിവസം മറ്റേ പറ്റില്ല.
ദിവസം പറയുന്ന ഓർമ്മ വേണം, എഴുതിയെടുക്കുകയും ചെയ്യണം, കൺഫ്യൂഷൻ ആവുകയും ചെയ്യരുത് എന്നുകൂടി അറിയിക്കാം.
സുധേച്ചാരോടെ പോയി? സുധാചാരോടെ പോയി കയറി.
ഇനി ആലോചിച്ചോളൂ, പതുക്കെ ഒന്നോ രണ്ടോ പേര് ചേർന്ന് നടത്തുന്ന അങ്ങനെയാകാം.
ആദ്യത്തെ പൂജ ആരംഭവും. ഒന്നാം ദിവസത്തെ പൂജ,
അതുപോലെ നമുക്ക് പൂജയും ഈ യജ്ഞവേദിയിലെ പൂജയും വാഗ്ദത്തം ചെയ്യണം.
ഒന്നാം ദിവസത്തെ പൂജ ടീം ആരംഭം.
ഒന്നാം ദിവസത്തെ പൂജ ടീം ആരംഭം ആണ്. അടുത്ത വർഷത്തെ യജ്ഞത്തിൽ ഒന്നാം ദിവസത്തെ പൂജ ടീം ആരംഭം.
പറ.
ഒന്നാം ദിവസം തന്നെ ആരംഭിക്കുകയാണ്.
ഉറച്ചു പറയേ.
ഈ സുഹൃത്തുക്കൾക്കും കുടുംബത്തിന് സർവ്വവിധമായ ഐശ്വര്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുകയാണ്.
ഏത് ദിവസത്താ?
ഓം നമോ നാരായണായ.
അഞ്ചാം ദിവസം അന്നദാനം മാത്രമല്ല, അന്നത്തെ പൂജ ഉൾപ്പെടെ മൊത്തത്തിലാണ്. അതെ,
അപ്പോൾ ഒന്നുകൂടെ തിരുത്തി പറയണം, അഞ്ചാം ദിവസത്തെ അന്നദാനം മാത്രമല്ല, തെക്കേക്കര എന്താ ടീം അല്ലേ?
കാപ്പിയ തെക്കുംകര, തെക്കുംകര, തെക്കുംകര ടീം തെക്കുംകര.
എന്തോ ടീമാ? തെക്കുംകര, ടീം തെക്കുംകരയാണ്. അടുത്ത വർഷം അഞ്ചാം ദിവസം അന്നദാനം മാത്രമല്ല യജ്ഞശാലയിലെ പൂജയും വഴിപാടായി സമർപ്പിക്കുന്നു.
ഏതാ ദിവസം? മൂന്നാം ദിവസം.
ഈ സുഹൃത്തുക്കൾക്ക് കുടുംബത്തിന്റെ സർവൈശ്വര്യത്തിനായി പ്രാർത്ഥിക്കുകയാണ്.
അഞ്ചാ മൂന്നാം ദിവസം, മൂന്നാം ദിവസം,
ഓം നമോ നാരായണായ.
മൂന്നാമത്തെ ദിവസമാണോ? രണ്ടാം ദിവസം ആളായി. മൂന്നാമത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം കാപ്പി. ആറാമത്തെ പറയാം. മൂന്നാമത്തെ ദിവസത്തെ
മൂന്നാം ദിവസത്തെ പ്രഭാത ഭക്ഷണം
കാപ്പി. കാപ്പി അത് ബിജു തിപ്പട്ടി വിളവിട്, തിപ്പട്ടി വിളവ്, ബിജു തിപ്പട്ടി വിളവ്, ബിജു തിപ്പട്ടി.
ശ്രീ ബിജു തിപ്പട്ടിവിള വീട്, ശ്രീ ബിജു തിപ്പട്ടിവിള വീട്.
മൂന്നാമത്തെ ദിവസത്തെ കാപ്പി.
മൂന്നാം ദിവസത്തെ പ്രഭാത ഭക്ഷണം. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധമായ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കുകയാണ്.
എന്താ
ഓം നമോ നാരായണായ.
അതിപ്പോ പറയാൻ പിന്നെ പറയാം. എല്ലാം കൂടെ പൂജയ്ക്കെല്ലാം കൂടെ 15 രൂപ.
പ്രഭാത ഭക്ഷണത്തിന്റെ റേറ്റ് കുറവാണെന്ന കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതെല്ലാം കൂടെ 20 രൂപയ്ക്ക് അകത്ത് 15 രൂപ 20 രൂപ ആവും മറ്റേ ഊണ്. ഇതെല്ലാം കൂടെ 35 രൂപ ആവും. കാപ്പി നാലാമത്തെ ദിവസം, നാലാമത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം
നാലാം ദിനത്തിലെ പ്രഭാത ഭക്ഷണം
ജ്യോതി.
വീട്ടുകാരോട് പറയണം. ജ്യോതി
വീട്ടുവരുന്നതിന് ലക്ഷ്മി ചൈതന്യം.
ജ്യോതി ലക്ഷ്മി ചൈതന്യം ആണ്
നീ എന്തിനുണ്ട്? ആറാമത്തെ ദിവസം ഉദ്ദേശിച്ചാണ് ചോയുടെ കൊണ്ടാണ്.
ആളിനെ വിളിക്കാൻ പോയാണ്. അവളെ പറഞ്ഞു വിളിക്കാൻ. ആളിവിടെ കാണാനില്ല.
നിങ്ങൾ തിന്നി. അത് ആളാവണം, ഫുള്ളാവണമെങ്കിൽ പിന്നെ നോക്കട്ടെ.
നാലാം ദിവസത്തെ പ്രഭാത ഭക്ഷണം. ഈ സുഹൃത്തിക്ക് കുടുംബത്തിന് സർവൈശ്വര്യത്തിനായി പ്രാർത്ഥിക്കുകയാണ്.
അതൊക്കെ ഉണ്ട്, കച്ചിക്കട ഉണ്ടല്ലോ ഇപ്പൊ.
ഓം നമോ നാരായണായ. ഇതോടെ അനുബന്ധിച്ച് തന്നെ ഈ പ്രഭാത ഭക്ഷണം ഇനിയും ഒന്ന് രണ്ട് ദിവസത്തെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ മധ്യാഹ്നത്തിലെ ഈ അന്നദാനത്തിനും ഇനി ഒന്ന് രണ്ട് ദിവസം ഒഴിവുണ്ട്. പൂജ 5 ദിവസത്തെ ഒഴിവ്, 6 ദിവസത്തെ ഒഴിവുണ്ട്, അല്ല 5 ദിവസത്തെ ഒഴിവുണ്ട്.
നാലാമത്തെ ദിവസം എല്ലാം എടുത്തോ കഞ്ഞിക്കുണം. നാലാമത്തെ ദിവസം കഞ്ഞിക്കുണം മൊത്തത്തിൽ.
നാലാം ദിവസം പറഞ്ഞില്ലേ?
ആലോചിച്ചിട്ട് അത് വന്ന് പറയണം. വൈകുന്നേരം പറയാം, നാളെ മധ്യാഹ്നത്തിൽ പറയാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ഇതുപോലെ തന്നെ സമൂഹമായി നടത്തും. അപ്പൊ ഏതായാലും അടുത്ത വർഷം യജ്ഞം നടക്കും എന്നുള്ളതിന് തെളിവ് കൂടിയാണ് ഇത്രയും കാര്യങ്ങൾ വാഗ്ദത്തം ചെയ്തത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഈ വേദിയിൽ നമ്മളത് അനുഷ്ഠിച്ചത് എന്നുകൂടി അറിയിക്കാം.
പൂജയ്ക്ക് 15 ആവും മൊത്തത്തിൽ.
ഇനി പറയാനുള്ളവരെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പേര് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്.
ശ്രീലക്ഷ്മി എത്ര ദിവസത്താ
നമ്മൾ ചടങ്ങിലേക്ക് ഇനി കടക്കാൻ സമയമായി. അഷ്ടലക്ഷ്മി പൂജയ്ക്ക് ശേഷമാണ് അഭിജിത്ത് മുഹൂർത്തത്തിലാണ് നമ്മൾ ഈ വിവാഹം നടത്തുന്നത്.
അത്? 3 ദിവസമായി.
ഇവിടെ എത്തിയിട്ടുള്ള, ഇവിടെ ഇതുമായി സഹകരിക്കുന്ന ഈ പ്രദേശത്തെ മുഴുവൻ സുഹൃത്തുക്കൾക്കും അവരുടെ കുടുംബത്തിന് അവരുടെ സന്താനങ്ങൾക്കും നല്ല കുടുംബജീവിതം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളിത് നടത്തുന്നത്.
ആ പൂജയുണ്ടോ? പൂജയുണ്ടോ? പ്രഭാഷണം
എല്ലാവർക്കും കുടുംബജീവിതം ശ്രേയസ്കരമായി തീരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കാം.
അഞ്ചാമത്തെ ദിവസം ആയല്ലേ? ആയി ആയി. ആറാമത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം. ഓ, ആറാമത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം, അന്നദാനം, പൂജ. രാജൻ തിപ്പട്ടിയിൽ വീട്.
അടുത്ത വർഷത്തെ യജ്ഞത്തിലെ ആറാം ദിവസത്തെ പ്രഭാതഭക്ഷണം, അന്നദാനം, പൂജ ഇവയെല്ലാം തന്നെ നടത്തുന്നത് ശ്രീ രാജൻ ഇവിടുത്തെ തിപ്പട്ടിയിൽ വീട് ശ്രീ രാജൻ തിപ്പട്ടി അദ്ദേഹമാണ് നടത്തുന്നത്.
തിപ്പട്ടിയിൽ വീട്. തിപ്പട്ടിയിൽ
അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധമായ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ.
അഞ്ചാമത്തെ ദിവസമായി.
ഇനി യജ്ഞവേദിയില് ഈ അഷ്ടലക്ഷ്മി പൂജ.
നാലാമത്തെ ദിവസത്തെ,
ഇവിടെ ഒരു പ്രത്യേകത, അഷ്ടലക്ഷ്മി എന്ന് പറഞ്ഞാൽ 8 പേര്, 8 ലക്ഷ്മി ഭാവമാണ്. എന്നാൽ ഇവിടെ 13 ലക്ഷ്മിമാർ ഇപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അവരെ എല്ലാവരെയും പൂജിക്കുകയാണ്.
നാലാമത്തെ ദിവസത്തെ പ്രഭാത ഭക്ഷണം.
അത് പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
മൂന്നും ആയില്ലേ? രണ്ടും ആയില്ലേ?
ഇദ്ദേഹത്തോട് പിന്നെ ശാന്തി ആ ലിസ്റ്റ് എന്ന് പറഞ്ഞു.
ഒന്നാമത്തെ ദിവസത്തെ അല്ലായ
3-ഉം 4-ാം ദിവസം എന്ന് പറയാം.
ഒന്നാം ദിവസം ഞാൻ പറഞ്ഞുതരാം.
എല്ലാവരും ഒരു മുച്ചലടിക്കുന്നു.
പ്രഭാത ഭക്ഷണം ഇല്ലാത്ത ഏതെങ്കിലും ആയാ?
എല്ലാത്തിലും ആയിട്ടില്ല.
പിന്നെ ഏതിലായില്ല?
ടീമിന്റെ തെക്കങ്കര അവരെല്ലാം കൂടിയല്ലേ?
ഓ,
പിന്നെ അനിൽകുമാർ പ്രഭാത മുരളി, അത് രണ്ടാം ദിവസം.
അത് പ്രഭാത ഭക്ഷണമാണ്. ഓ, ആ
ഒരു ബുക്ക് എടുത്തുണ്ടോ? ഇത് ഞാൻ പറഞ്ഞുതരാം അല്ലേ?
അന്നദാനം ഏത് ദിവസം ഒഴിവുണ്ട് ഇനിയിപ്പം?
ഒരു ബുക്ക് എടുത്തോ, ഡയറി എടുത്തോ, ബുക്ക് എടുത്തിട്ടോ.
അന്നദാനം വരായുണ്ടോന്ന്.
അന്നദാനം അന്നദാനമൊക്കെ 1 2 എല്ലാം ആയാ?
എത്രയായി? അഞ്ചായി.
ഇനിയും പിന്നെ പറയാം.
അന്നാനല്ല,
ഇല്ലില്ല, ആറാം ദിവസം
ഉച്ചക്കലത്തെ എല്ലായ?
ഓ,
ആയില്ലല്ലോ അന്നദാനം.
ആറാമത്തെ ഫുള്ളാണ്
അല്ല,
ഫുള്ള് പൂജ.
അപ്പൊ പറഞ്ഞത്.
ഇപ്പൊ പറഞ്ഞു.
ഓ, എന്താ
അപ്പൊ 7-ന്റെ അന്ന് ഇവിടെ വെച്ചു.
അത് കഴിഞ്ഞെന്ന്, തീർന്നെന്ന്.
അന്നദാനം തീർന്നു?
ആ,
രണ്ടാം ദിവസത്തെ പറഞ്ഞു.
അല്ല,
രണ്ടാം ദിവസത്തെ
രണ്ടാം ദിവസം അനിൽകുമാർ പ്രഭാത ഭക്ഷണം.
അത് പ്രഭാഷണം.
അന്ന് കന്യസദ്യയല്ലേ?
പ്രഭാത ഭക്ഷണമുണ്ടോ?
ഓ, അത് കാലത്ത്.
കന്യസദ്യ എപ്പോഴാ?
ഉണ്ടോ?
അപ്പൊ രണ്ടാം ദിവസത്തെ അന്നദാനത്തിനാണല്ലോ.
രണ്ടാമത്തെ, അപ്പൊ രണ്ടാമത്തെ അന്നദാനം രണ്ടാമത്തെ ദിവസത്തെ.
അതെനിക്ക് വർക്കൽ രാജു കുടുംബം.
നോക്കട്ടെ, പ്രഭാഷണം ഉണ്ടോ? പ്രഭാത ഭക്ഷണം ബാലൻസ് ഉണ്ടോ?
ആ ഉണ്ട്.
എത്ര ദിവസം?
ദിവസം മൂന്നാം ദിവസം പ്രഭാത ഭക്ഷണമായി.
കഞ്ഞിന്നൊന്നും പറയാൻ നിൽക്കണ്ട, പ്രഭാത ഭക്ഷണം എന്നങ്ങ് പറഞ്ഞാൽ
ഒന്നാം ദിവസം ടീം ആരംഭം, അതെല്ലാം കൂടിയല്ലേ?
അത് പൂജയാണ്. അന്നത്തെ പ്രഭാത ഭക്ഷണം ആയിരിക്കുമോ?
ആ അന്നത്തെ പ്രഭാതം.
ഒന്നാം ദിവസത്തെ പ്രഭാത ഭക്ഷണേ ദേവി.
അതിനകത്ത് സ്ഥലമില്ല.
ആ, അത് പിന്നീട് ദിവസം.
ഒരു ബുക്ക് എടുത്തല്ലോ, ബുക്ക് എടുത്തിട്ട് അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത്.
രണ്ടാമത്തെ ഉച്ചക്കിലത്തെ അന്നദാനം.
എന്താ രണ്ടാമത്തെ അന്നദാനം ഉണ്ടോ?
രണ്ടാം ദിവസത്തെ അനിൽകുമാർ
ആയി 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 ആയി.
3
പ്രഭാത ഭക്ഷണം, പിന്നെ കന്നിസദ്യയാണ് ഉള്ളത്.
ആ ഓ,
അത് വൈകിട്ടല്ലേ?
സദ്യയൊന്നുമില്ല.
പ്രഭാത ഭക്ഷണം, അന്നദാനം.
പിന്നെ അന്നദാനമുണ്ട്
എന്നാ ഇന്ന്
രണ്ടാം ദിവസം.
രണ്ടാമത്തെ അന്നദാനം ആയില്ലേ?
അനിൽകുമാർ,
അനിൽകുമാർ അത് കാപ്പി. രണ്ടാമത്തെ അന്നദാനം നിങ്ങൾക്ക് രണ്ടാമത്തെ ദിവസത്തെ.
രണ്ടാമത്തെ എഴുതു.
ഓ, നിങ്ങൾ ഇത് അമ്പിളി.
എന്റെ വർക്കല്ല, വർക്ക്.
രണ്ടാമത്തെ ദിവസം അന്നദാനം പ്രകാശൻ. രണ്ടാമത്തെ ദിവസത്തെ അന്നദാനം പ്രകാശൻ
എന്തായാലും സംശയം ഉണ്ടെങ്കിൽ
ഇതിൽ ഇത് നോക്കുന്നു.
അമ്പിളി.
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
പ്രകാശൻ അമ്പിളി പിന്നെ
അടുത്ത വർഷം രണ്ടാം ദിവസത്തെ അന്നദാനം ശ്രീ പ്രകാശൻ അമ്പിളി ഷാജി.
ഷാജി. പ്രകാശൻ അമ്പിളി ഷാജി. ഷാജി.
ഈ സുഹൃത്തുക്കൾക്കും കുടുംബത്തിന് സർവൈശ്വര്യത്തിനെ പ്രാർത്ഥിക്കുകയാണ്. ഓം നമോ നാരായണായ.
അത് പിന്നെ അനൗൺസ് ചെയ്യാൻ പറയാം.
തീർന്നാ? കഴിഞ്ഞ?
ഇനി നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇനി പറയാനുള്ളവര് വന്ന് പറഞ്ഞ് കൗണ്ടറിൽ പറഞ്ഞു കൊള്ളണം. വൈകുന്നേരം നാളെ ആയിട്ട് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്.
ആറാമത്തെ ഫുള്ളായി. ഓ, ഏഴാമത്തെ ദിവസം എടുക്കാം.
ഈ കൂട്ടത്തിൽ ഇനി
ലാസ്റ്റ് ദിവസം സാറേ, അവസാനത്തെ ദിവസം പൂജ. ഏഴാമത്തെ ദിവസം ശാലു തമ്പുരു ഇളമ്പ.
ശാലു തമ്പുരു അടുത്ത വർഷത്തെ യജ്ഞത്തിലെ സമാപന ദിവസത്തെ പൂജ വഴിപാടായി സമർപ്പിക്കുന്നു.
ആ
ഈ സുഹൃത്തിക്കും കുടുംബത്തിനും സർവ്വവിധമായ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കുകയാണ്.
ഇല്ലാത്തത് എടുക്കാം, ഉള്ളതാവട്ടെ.
ശാലു തമ്പുരു. ഓം നമോ നാരായണായ. ഇനിയും അതുപോലെ തന്നെ യജ്ഞവേദിയിലെ പൂജ ഇനിയും നടത്താൻ ദിവസമുണ്ട്. അപ്പൊ അത് വന്നിട്ട് ആലോചിച്ചിട്ട് അത് നടത്താൻ കഴിയുന്നവരൊക്കെ അതിലേക്ക് സഹകരിച്ചു കൊള്ളണം എന്നറിയിക്കാം. മാത്രമല്ല ഇതിൽ പല കാര്യങ്ങൾ ഇതിലേക്ക് നമുക്ക് സ്പോൺസർ ചെയ്യാൻ കഴിയുന്നതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അതിലേക്കൊക്കെ അരി, ഒരു ചാക്കരി സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പാട്ട എണ്ണ സമർപ്പിക്കാം എന്നൊക്കെയുള്ള തരത്തിൽ വാഗ്ദത്തം ചെയ്യാൻ കഴിയും. അത് അവരവരുടെ കഴിവനുസരിച്ച് പറഞ്ഞാൽ മതിയാകും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ചാക്കരി അന്നദാനത്തിലേക്ക് നൽകാം, അല്ലെങ്കിൽ ഒരു പാട്ട എണ്ണ നൽകാം, ഇങ്ങനെ വന്ന് പറയാം. ആ മറ്റു പൂജാദ്രവ്യം അല്ലെങ്കിൽ എല്ലാ ദിവസത്തെയും ഇതിലെ മാലകൾ, പുഷ്പമാല സമർപ്പിക്കാം, ഇല്ലെങ്കിൽ ഭഗവാന് ഉള്ള ഉടയാട സമർപ്പിക്കാം. അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ച് അത്തരം കാര്യങ്ങളൊക്കെ വന്ന് പറയണം എന്നുകൂടി ഈ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി അതിലേക്ക് നമ്മൾ സമയം കളയുന്നില്ല. അഷ്ടലക്ഷ്മിമാരുടെ കാര്യം ഒന്ന് പറയുകയാണ്, ഒന്ന് ചെവി തരിക. ഇനി പറഞ്ഞുകൊണ്ട് ഒരുപാട്.